ശരി, സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല യാത്ര ക്രൂസ് ഏതെന്നാണ് ചോദ്യം. ഓക്കെ, അതിന്റെ ഉത്തരം അറിയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, എല്ലാവർക്കും അറിയാം, പഠിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. Option A M V Ganga Vilas ആണ് ആൻസർ അല്ലെ? Option A M V Ganga Vilas ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, എവിടെയുള്ള I N A N three seventy എന്ന ദ്വീപിനാണ് ആദ്യ പരംവീർ ചക്ര ജേതാവായ മേജർ സോമനാഥ ശർമ്മയുടെ സ്മരണാർത്ഥം സോമനാഥ ദ്വീപ് എന്ന പേര് നൽകിയത്? ഓപ്ഷനൊക്കെ വായിച്ചു നോക്കിയിട്ട് അറിയാമെങ്കിൽ കമന്റ് ചെയ്ത ഉത്തരം. മേജർ സോമനാഥ ശർമ്മയുടെ പേര് നൽകിയത് സോമനാഥ ദ്വീപ് എവിടെയെന്നാണ് ചോദ്യം. പിള്ളേരെ ഓപ്ഷൻ ഡി ആൻഡമാൻ നിക്കോബാർ ആണ്. രണ്ടാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആൻഡമാൻ നിക്കോബാർ ആണ്. ആൻഡമാൻ നിക്കോബാർ. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ബഹിരാകാശ ഗവേഷണ വിക്ഷേപണ രംഗത്ത് സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ അവസരം നൽകുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണ തറ നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണ തറ എവിടെ എവിടെയെന്നാണ് ചോദ്യം. സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണ തറ എവിടെ പിള്ളേരെ? അറിയാമല്ലോ, കമന്റ് ചെയ്തേ. എന്തോ എത്ര സംശയം? സ്വകാര്യ റോക്കറ്റ് ഒക്കെ കേൾക്കുമ്പോഴേ ആലോചിക്കുക, ശ്രീഹരിക്കോട്ടയിലുള്ളത് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ I S ആറിന്റെ കീഴിലുള്ളതല്ലേ? സ്വകാര്യം വേറെ എവിടെയെന്നൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണ തറയും നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അതെവിടെയാണ്? ഓക്കെ, ശരി, അത് ശ്രീഹരിക്കോട്ടയിലാണ്. ശ്രീഹരിക്കോട്ടയിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തെട്ട് വർഷത്തിൽ ആദ്യമായി പൊട്ടിത്തെറിച്ച ലോകത്തിലെ ഏറ്റവും സജീവ അഗ്ന അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ മൗന ലോവ ഏത് രാജ്യത്തുനിന്നാണ് ചോദ്യം. മൗന ലോവ അഗ്നിപർവ്വതം ഏത് രാജ്യത്തുനിന്നാണ് ചോദ്യം. ഞാൻ ചോദിച്ചതിന് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ചാടിക്കറി കമന്റ് ചെയ്യേണ്ട പിള്ളേരെ. ഓക്കെ, നാലിന്റെ ആൻസർ മൗന ലോവ എവിടെയാ? ചുമ്മാ കമന്റ് ചെയ്ത് വിടുക. മൗന ലോവ, ആ പിള്ളേരെ മൗന ലോവ ഓപ്ഷൻ സി അമേരിക്കയാണ് കേട്ടോ. ഓപ്ഷൻ സി അമേരിക്കയാണ്, അമേരിക്കൻ ആൻസർ. മൗന ലോവ അമേരിക്കയിലാണ്, അമേരിക്കയിലാണ് കേട്ടോ. ഓക്കെ, ചുമ്മാ കറക്കി കുത്തലെന്ന് പറഞ്ഞതാണ്. മൗന ലോവ അമേരിക്കയിലതാണ്. ഓക്കെ, അമേരിക്കയിലാണ്. ഓക്കെ, ശരി. അടുത്ത് അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് സമർപ്പിച്ച ജസ്റ്റിസ് ജി രോഹിണി കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രോഹിണി കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദ്യം. രോഹിണി കമ്മീഷൻ, ആ പിള്ളേരെ രോഹിണി കമ്മീഷൻ കിട്ടിയോ? കിട്ടിയെങ്കിൽ option B O B C ഉപവിഭാഗങ്ങൾ. രോഹിണി കമ്മീഷൻ രോഹിണി തെറ്റിച്ചു.
സ്വന്തം പേരിലുള്ള കമ്മീഷൻ പോലും ഓർത്തിരിക്കണ്ടേ രോഹിണി? ഓക്കെ. ആ ജി രോഹിണി കമ്മീഷൻ. രോഹിണി കമ്മീഷൻ ഏതാണ്? ഒ ബി സി ഉപവിഭാഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ് കേട്ടോ. അതായത് O B C, O B C ഉണ്ടല്ലോ. ഒ ബി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണ് ഒ ബി സി എന്ന് പറയുന്നത്. ആ ഒ ബി സിയിൽ തന്നെ ഉപ ഉള്ള വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുന്ന കമ്മീഷനാണ്, പഠിച്ച കമ്മീഷനാണ് ജി രോഹിണി കമ്മീഷൻ കേട്ടോ. ഓക്കെ, ശരി. അടുത്തത് പെട്ടെന്ന് ശ്രദ്ധിച്ച് ഞാൻ പറയുമ്പോൾ കമന്റ് ചെയ്താൽ ചാടിക്കയറണ്ടേ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അമ്പത് വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ താരം ആരാണ്? കമന്റ് ചെയ്തോ, കമന്റ് ചെയ്തോ, കമന്റ് ചെയ്തോ. ഒരു ടീമിന് വേണ്ടി നൂറ്റി അമ്പത് വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ താരമാണ് ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ്, ജസ്പ്രീത് ബുംറയാണ്. ഓക്കെ, നൂറ്റമ്പത് വിക്കറ്റ് എടുത്തത്. എനിക്ക് തോന്നുന്നത് ചോദിച്ചെന്ന് തോന്നുന്നു, ഏതോ ഒരു എക്സാമിന് ഇത് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നണം. അതായത് നമ്മുടെ ഈ എൽ ഡി എ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നടന്ന ഏതോ ഒരു മറ്റേ എൽ ജി എസ് കാറ്റഗറിയിലുള്ള ഏതോ എക്സാമിന് എന്തോ ഈ ചോദ്യം വന്നെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ബുംറയാണ് കേട്ടോ. ഒരു ടീമിന് വേണ്ടിയിട്ട് നൂറ്റമ്പത് വിക്കറ്റ് എടുത്ത ആദ്യ ഇന്ത്യൻ താരമാണ് ജസ്പ്രീത് ബുംറ. ബുംറ ഏ ടീമെന്നറിയോ? ബുംറ ഏ ടീമാണ്? ആ ബുംറ മുംബൈ ഇന്ത്യൻസ് ആണ് കേട്ടോ, മുംബൈ ഇന്ത്യൻസ് ആണ്. I P എല്ലിന്റെ കാര്യം പറയുന്നത്, I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ആണ് ബുംറ. ഓക്കെ, ശരി. അടുത്തത് ഈസി ക്വസ്റ്റ്യൻ ആണ്. ഗോപിചന്ദ് തോട്ടക്കുറ എങ്ങനെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്? ഓപ്ഷൻ വായിച്ചു നോക്കുക. ഗോപിചന്ദ് തോട്ടക്കുറ. ആ പിള്ളേരെ ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് അല്ലേ? ആ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഗോപിചന്ദ് തോട്ടക്കുറ. ഈ ഗോപിചന്ദ് തോട്ടക്കുറ ഇന്ത്യക്കാരനാണ്? പക്ഷേ ഇന്ത്യക്കാരനെന്താ, മലയാളിയാണ്. മലയാളിയല്ല, മലയാളിയല്ല, മലയാളിയാണെന്ന് വിചാരിക്കരുതേ. ഈ പേരെ കേൾക്കുമ്പോ ഗോപിചന്ദ് തോട്ടക്കുറ എന്ന് കേൾക്കുമ്പോ നമുക്ക് തോന്നും മലയാളിയാണെന്നല്ല. ഇദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്. ആന്ധ്രാപ്രദേശുകാരനാണ് ഗോപിചന്ദ് തോട്ടക്കുറ കേട്ടോ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ്. അടുത്ത ഈസി ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാണ് ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യം? Option C Israel. Option C Israel ആണ് ആൻസർ. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ്. എസ്കേപ്പ് ടു വിക്ടറി എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ച ഏത് വിഖ്യാത ഫുട്ബോൾ താരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ലോകത്തിനോട് വിട വാങ്ങിയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അന്തരിച്ച ഫുട്ബോൾ താരം ആരാണ്ടാ? അത് ഓപ്ഷൻ ബി പെലെയാണ്. ഓപ്ഷൻ ബി പെലെയാണ് കേട്ടോ, പെലെ. ഓപ്ഷൻ ബി പെലെയാണ് കേട്ടോ. ആ പെലെ അഭിനയിച്ച സിനിമയുടെ പേര് നോക്കി, എസ്കേപ്പ് ടു വിക്ടറി എന്നാണ് ആ സിനിമയുടെ പേര് കേട്ടോ. എസ്കേപ്പ് ടു വിക്ടറി എന്ന സിനിമയില് ആരഭിനയിച്ചിട്ടുണ്ട്? പെലെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പോളിംഗ് ശതമാനം തൊണ്ണൂറിൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് സംസ്ഥാനത്താണ് മിഷൻ നയൻ ടു നയൻ എന്ന പദ്ധതി നടപ്പിലാക്കിയതെന്നാണ് ചോദ്യം. Mission two nine two nine എന്ന പദ്ധതി നടപ്പിലാക്കിയ ഏത് സംസ്ഥാനം ചോദ്യം. അറിയാമെങ്കിൽ മാത്രം കമന്റ് ചെയ്യുക, അറിഞ്ഞൂടെങ്കിൽ വിടുക, വിട്ടുകളയുക. വിട്ടുകളയേണ്ടത് വിട്ടുകളയണം. അറിയോ? Mission nine to nine. അപ്പോൾ മിഷൻ നയൻ ടു നയൻ ത്രിപുരയിലാണ്, ത്രിപുരയിലാണ്, ത്രിപുരയിൽ. പരീക്ഷ കഴിഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സ് ഒക്കെ അങ്ങനെ വലിയ ടച്ച് ചെയ്യാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. കറണ്ട് അഫയേഴ്സ് പഠിച്ചു വെക്കുക, അപ്ഡേറ്റ് ആയിരിക്കുക. ഓക്കെ, ത്രിപുരയാണ് ആൻസർ, ത്രിപുര. അടുത്ത്, കേരള സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ച പൊൻവാക്ക് എന്ന പദ്ധതി ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊൻവാക്ക്, പൊൻവാക്ക്, പൊൻവാക്ക് പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലടാ. പൊൻവാക്ക് ഏതാ? ആ ഓപ്ഷൻ സി ശൈശവ വിവാഹം തടയിലാണ്. ശൈശവ വിവാഹം തടയിലാണ് പൊൻവാക്ക്. ഓക്കെ, പൊൻവാക്ക് ശൈശവ വിവാഹം തടയിലാണ്. അടുത്ത്, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റിയ താർക്കികരായ ഇന്ത്യക്കാർ എന്ന കൃതി രചിച്ചത് ആരാണ്? താർക്കികരായ ഇന്ത്യക്കാർ എന്ന കൃതി രചിച്ചത് ആരാണ്? അമർത്യ സെൻ ആണ്. അമർത്യ സെൻ, അമർത്യ സെൻ. ഓക്കെ, താർക്കികരായ ആ താർക്കികരായ ഇന്ത്യക്കാർ എന്ന കൃതി രചിച്ചത് ആരാണ്? അമർത്യ സെൻ ആണ്, അമർത്യ സെൻ. അതിന്റെ ഇംഗ്ലീഷിലെ പേരറിയോ? ഇംഗ്ലീഷിലുള്ള പേര്. തർക്കത്തിന് ഇംഗ്ലീഷ് എന്താ? തർക്കത്തിന് ഇംഗ്ലീഷ് എന്താടാ? തർക്കം, തർക്കത്തിന് ഇംഗ്ലീഷ് എന്താ? ഡിബേറ്റ്. ഡിബേറ്റ് വാദപ്രതിവാദം. തർക്കം എന്ന് പറയുമ്പോൾ ഡിസ്പ്യൂട്ട് ആണ്, ആർഗ്യുമെന്റ് ആണല്ലേ, ആർഗ്യുമെന്റ്. ആ ആർഗ്യുമെനേറ്റീവ് ഇന്ത്യൻ എന്നാണ് കേട്ടോ. ആർഗ്യുമെനേറ്റീവ് ഇന്ത്യൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് കേട്ടോ. അത് അമർത്യ സെന്റെ പുസ്തകമാണ്. അത് മലയാളത്തില് താർക്കികരായ ഇന്ത്യക്കാരെന്ന പേരിൽ എന്ത് ചെയ്തു? പുറത്തിറക്കി കേട്ടോ. ഓക്കെ. ആ ഈ പോവർട്ടി ആൻഡ് ഫാമിൻ എന്ന പുസ്തകം പഠിച്ചിട്ടുണ്ടോ അമർത്യ സെന്നിന്റെ? പോവർട്ടി ആൻഡ് ഫാമിൻ, അത് നമുക്ക് ചോദിക്കുന്ന പോവർട്ടി ആൻഡ് ഫാമിൻ, ദാരിദ്ര്യവും ക്ഷാമവും. ആ ദാരിദ്ര്യവും ക്ഷാമവും, പോവർട്ടി ആൻഡ് ഫാമിൻ, അത് അമർത്യ സെന്റെ പുസ്തകമാണ്. പോവർട്ടി ആൻഡ് ഫാമിൻ അമർത്യ സെന്റെ പുസ്തകമാണ്. ഓക്കെ, അടുത്ത പതിമൂന്നാം ചോദ്യം. ഏറ്റവും ഒടുവിലായി, ഏറ്റവും അവസാനമായി കേരള ബാങ്ക് ലയിപ്പിച്ച ജില്ലാ സഹകരണ ബാങ്ക് ഏതാണ്? Easy question. ആ ഏറ്റവും അവസാനം ലയിപ്പിച്ചത് മലപ്പുറമാണ് അല്ലേ? മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കാണ് ഏറ്റവും അവസാനമായിട്ട് ലയിപ്പിച്ചത്. ഓക്കെ, ശരി. അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പതിനഞ്ചിലെ പതിനാല്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ജനുവരി സൈനിക ബലം പകുതിയാക്കാൻ തീരുമാനമെടുത്ത ഏഷ്യൻ രാജ്യം ഏതാണ്? സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സൈനിക ബലം പകുതിയാക്കാൻ തീരുമാനമെടുത്ത ഏഷ്യൻ രാജ്യം ഏതാണ്?
ഏതാ? സാമ്പത്തിക പ്രതിസന്ധി, ഏഷ്യൻ രാജ്യം, ഓപ്ഷൻ ഡി ശ്രീലങ്കയാണ്. ഓപ്ഷൻ ഡി ശ്രീലങ്കയാണ് കേട്ടോ, ശ്രീലങ്ക. ശ്രദ്ധിച്ച് ചെയ്യുക, നിങ്ങൾ മത്സരിക്കുകയാണ് പരസ്പരം, അതെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വേണം. നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്കാർ മുന്നിലോട്ട് കയറി പോവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ മത്സരബുദ്ധി ഉടനെ ചെയ്യുക കേട്ടോ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അന്തരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അന്തരിച്ച ജ്ഞാനപീഠം ജേതാവ് നീൽമണി ഫുക്കൻ ഏത് ഭാഷയിലെ സാഹിത്യകാരനാണ്? നീൽമണി ഫുക്കൻ ജ്ഞാനപീഠ ജേതാവ്. ഈസി ക്വസ്റ്റ്യൻ, ആസാമീസ് ആണ് കേട്ടോ, ആസാമീസ്. പഠിച്ചിരിക്കുക. നീൽമണി ഫുക്കൻ, നീൽമണി ഫുക്കൻ ആസാമീസ് ആണ്. ഇത് ചോദ്യം വരും. അടുത്ത, ഇവയിൽ ഏത് I I T ആണ് രാജ്യത്തെ തദ്ദേശീയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ഭാരോസ് നിർ വികസിപ്പിച്ചത്? ഭാരോസ് വികസിപ്പിച്ചത് രാജ്യത്തിലെ ആദ്യത്തെ തദ്ദേശീയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഭാരോസ് വികസിപ്പിച്ച ആരാ? അവിടെ option A Madras I I T ആണല്ലേ? മദ്രാസ് I I T ആണ് ആൻസർ കേട്ടാ. പഠിച്ചിരിക്കുക, മദ്രാസ് I I T ആണ് ഈ ഭാരോസ് വികസിപ്പിച്ചത്. അടുത്ത പതിനേഴാമത് ചോദ്യം, റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയമിച്ച അഞ്ചംഗ മേൽനോട്ട സമിതിയുടെ അധ്യക്ഷയായ ഒളിമ്പ്യൻ ആരാണ്? റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയമിച്ച അഞ്ചംഗ മേൽനോട്ട സമിതിയുടെ അധ്യക്ഷനായ മലയാളി അല്ല അധ്യക്ഷനായ ഒളിമ്പ്യൻ ആണെന്ന് മലയാളിയല്ല, അധ്യക്ഷയായ ഒളിമ്പ്യൻ. നമുക്കറിയാം മറ്റേ ആ, ഇവരൊക്കെ കുറെ ഈ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലേ? നമ്മുടെ ഈ നമ്മുടെ ഇപ്പോഴത്തെ മെഡൽ നഷ്ടപ്പെട്ട ആളുടെ പേരെന്തായിരുന്നു? അയ്യോ, പേര് മറന്നുപോയില്ലേ പെട്ടെന്ന്. ആ വിനേഷ് ഫോഗട്ടൊക്കെ. ആ വിനേഷ് ഫോഗട്ട്, ഓക്കെ, വിനേഷ് ഫോഗട്ടൊക്കെ ഈ ആ സംഭവം ഇല്ലടാ. അപ്പൊ അതിൽ വന്ന ആളാണ് കേട്ടാ, അതാണ് ബ്രിജ്ഭൂഷൺ സിംഗ്. ഓക്കെ, അപ്പൊ അവർക്കെതിരെ ഉള്ള അന്വേഷണം, അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ട സമിതിയുടെ അധ്യക്ഷ ആരെന്ന് കേട്ട് കഴിഞ്ഞാല് അത് മേരികോമാണ്, മേരികോം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച തമിഴ് താരമാരാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച തമിഴ് താരമാരാ? Option B Vijayakanth. Option B Vijayakanth ആണ് ആൻസർ അല്ലേ? വിജയകാന്ത്, വിജയകാന്ത്. ഓക്കെ, കൊള്ളാം. അടുത്ത പത്തൊമ്പതാം ചോദ്യം പ്രീവിയസ് ആയിട്ട് വന്ന ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട മിഷ്ടി പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിഷ്ടി പദ്ധതി, ആ മിഷ്ടി പദ്ധതി കണ്ടൽ കാടുകളാണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ്, ചോദിച്ചു, ഈ ചോദ്യം ചോദിച്ചു. ഓക്കെ, മിഷ്ടി പദ്ധതി വീണ്ടും നിങ്ങൾ പ്രതീക്ഷിക്കണം. മിഷ്ടി പദ്ധതി കണ്ടൽ കാടുകൾ കേട്ടോ. അടുത്ത ഇരുപതാം ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്?
കേരള സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരെന്നാണ് ചോദ്യം. Option C U Sharaf Ali. U Sharaf അലിയാണ് answer കേട്ടോ. യു ഷറഫ് അലിയാണ്. കൊള്ളാം, ഒരുപാട് പേര് പറയുന്നുണ്ട്, പഠിക്കുക. കേരള സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ് കേട്ടോ. അടുത്ത, അപ്പൊ ഇരുപത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിലൊക്കെ അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. മിനിമം ഒരു പത്ത് പന്ത്രണ്ട് ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പഠിച്ചിട്ടുള്ള ആൾക്കാർ അതിനേക്കാളും കൂടുതൽ എന്ത് ചെയ്യും, സ്കോർ ചെയ്യും. ഓക്കെ, ആർക്കെങ്കിലും ലെഫ്റ്റ് ആവണമെങ്കിൽ കമന്റ് ചെയ്ത് പെർമിഷൻ വാങ്ങിച്ചിട്ട് പോവാം, അല്ല ഇറങ്ങി പോകരുത്.
സാറേ, പിന്നെ താമസിച്ചാണ് ജോയിൻ ചെയ്തത്, ഒരു പതിമൂന്നൊക്കെ ആയപ്പോഴാണ്.
ആ, അത് റെക്കോർഡിങ് കിട്ടും കേട്ടോ. റെക്കോർഡിങ് കണ്ട് ചെയ്ത് നോക്കിയാൽ കേട്ടാ.
ആ, ശരി.
ബാക്കിയുള്ള ചെയ്തോ. ശരി, ഓക്കെ. ഏത് കപ്പലിലെ നാവികരാണ് ബോംബെ കല നാവിക കലാപത്തിന് തുടക്കം കുറിച്ചത്? ബോംബെ നാവിക കലാപം. ആ, ഇതൊക്കെ പലപ്പോഴും പി എസ് സി വെച്ചിട്ടുണ്ട്. തൽവാർ കേട്ടോ, തൽവാറാണ് ആൻസർ. തൽവാർ. ബോംബെ നാവിക കലാപത്തിന് തുടക്കം കുറിച്ചത് തൽവാർ. തൽവാറാണ് ആൻസർ, തൽവാർ കേട്ടോ, തൽവാർ. ക്ലിയർ ആണല്ലോ. അടുത്ത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്നാണ് ചോദ്യം. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ആ, മഹാത്മാ മഹാത്മജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോഖലെയാണ്. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ടാഗോറാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പായെന്നറിയപ്പെടുന്നത് സി രാജഗോപാൽ ആചാര്യാണ്. ഓക്കെ, അതുപോലെ മഹാത്മജിയുടെ അഞ്ചാമത്തെ മകൻ എന്നറിയപ്പെടുന്നത് ജംന ലാൽ ബജാജ് ആണ്. ഏതാണ് തെറ്റ്? ആ തെറ്റ് ഓപ്ഷൻ ബി ആണ്. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ടാഗോർ. അത് തെറ്റാണ്. കാരണം ആരാ അങ്ങനെ വിളിച്ചേ? ആ, അത് സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. സുഭാഷ് ചന്ദ്രബോസ് ആണ് രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത്. ഓക്കെ, ടാഗോർ എന്താ വിളിച്ചത്? ആ, മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോറാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോറാണ്. എന്നാല് രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ അത് തെറ്റാണ്. മിറാത്തുൽ അക്ബർ എന്ന പേർഷ്യൻ ഭാഷയിലെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? മിറാത്തുൽ അക്ബർ എന്ന പേർഷ്യൻ ഭാഷയിലെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? നമുക്കറിയാം രാജാറാം മോഹൻ റോയ് ആണ് മിറാത്തുൽ അക്ബർ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നോ രണ്ടോ? ഇരുപത്തിരണ്ട് അല്ലേ? ഇരുപത്തിരണ്ടിലാണ്, ഇരുപത്തിരണ്ടില് കേട്ടാ. ഇരുപത്തി ഒന്നിലേതാ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലേതാ പിള്ളേരെ? ഇരുപത്തൊന്നില് സംബാദ് കൗമുദി അല്ലേ? സംബാദ് കൗമുദി ഇരുപത്തൊന്നില്. സംബാദ് കൗമുദി ഏത് ഭാഷയിലെ പത്രമാണ്? സംബാദ് കൗമുദി ഏത് ഭാഷയിലെ പത്രമാ? ആ, സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലെ പത്രമാണ്. മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലെ പത്രം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. ഓക്കെ, ബ്രിട്ടീഷ് ജഡ്ജായിരുന്ന കിങ്സ് ഫോർഡിനെ വധിക്കാനുള്ള ശ്രമത്തിനിടെ രണ്ട് വിദേശ വനിതകളുടെ മരണത്തിന് കാരണമായതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റിൽ തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി ആരാണ്?
പിള്ളേരെ Option C Khudiram Bose. Answer option C Khudiram Bose ആണ് കേട്ടോ. ബ്രിട്ടീഷ് ജഡ്ജായിരുന്ന കിങ്സ് ഫോർഡിനെ വധിക്കാനുള്ള ശ്രമത്തിനിടയിൽ രണ്ട് വിദേശ വനിതകളുടെ മരണത്തിന് കാരണമായതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റിൽ വധിക്കപ്പെട്ട അല്ലെങ്കിൽ തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരിയാണ് ഖുദിറാം ബോസ്. ഖുദിറാം ബോസ് ആണ് ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ജൂൺ പതിനെട്ടിന് ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി വീരമൃത്യു വരിച്ച കോട്ടാക്കി സരായ് ഏത് നഗരത്തോട് ചേർന്ന സ്ഥലമാണ്? റാണി ലക്ഷ്മിബായി വീരമൃത്യു വരിച്ച കോട്ടാക്കി സരായ് ഏത് നഗരത്തോട് ചേർന്ന സ്ഥലമെന്നാണ് ചോദ്യം. ഏതാ പിള്ളേരെ? അത് ഓപ്ഷൻ ബി ഗ്വാളിയോർ ആണ്. ഓപ്ഷൻ ബി ഗ്വാളിയോർ ആണ് ആൻസർ. ഓപ്ഷൻ ബി ഗ്വാളിയോർ ആണ്. ഓക്കെ, നല്ലൊരു ചോദ്യമാണ് അത്. അടുത്തത് ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി നിർണ്ണയിക്കാൻ ചുമതലപ്പെടുത്തിയ ആരുടെ പേരിലാണ് ആ അതിർത്തി രേഖ അറിയപ്പെടുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ആ സിറിൽ റാഡ്ക്ലിഫ് ആണ് അല്ലേ? സിറിൽ റാഡ്ക്ലിഫ് ആണ് ആൻസർ. സിറിൽ റാഡ്ക്ലിഫ് ആണ് അല്ലേ? ഓക്കെ, ഈ റാഡ്ക്ലിഫിനെ നിയമിച്ചതാരെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാ റാഡ്ക്ലിഫിനെ നിയമിച്ചത്? നമുക്കിപ്പോ എൽ ഡി സിക്ക് അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടുണ്ടായിരുന്നു. ആ റാഡ്ക്ലിഫിനെ നിയമിച്ചത് മൗണ്ട് ബാറ്റൺ. മൗണ്ട് ബാറ്റൺ അതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവച്ച മലയാളി. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. ആ വളരെ ഓപ്ഷൻ സി വി പി മേനോനാണ്. ഓപ്ഷൻ സി വി പി മേനോനാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി. അടുത്ത, ഇന്ത്യയിൽ നിലവിലെ അവസാന സംസ്ഥാനമായ തെലങ്കാന രൂപീകൃതമായ വർഷം ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാല്. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ച് വെപ്രാളൊന്നും കാണിക്കരുത്. നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഈസി ക്വസ്റ്റ്യൻ തന്ന പണികൾ എല്ലാവർക്കും അറിയാം. എൽ ഡി സി പരീക്ഷയൊക്കെ എഴുതി പോയപ്പോഴ് എഴുതാൻ പോയപ്പോഴൊക്കെ വലിയ വലിയ ക്വസ്റ്റ്യൻസ് അതൊക്കെ ചുമ്മാ അടിച്ചിട്ട പിള്ളേർ ഈസി ക്വസ്റ്റ്യനിൽ പോയി മൂക്കിടിച്ച് വീണ ആൾക്കാരാണ്. അതുകൊണ്ട് ഈസി ക്വസ്റ്റ്യനെ പുച്ഛിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധം നടന്ന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി. വീണ്ടും ഈസി ക്വസ്റ്റ്യൻ. ആ A B Vajpayee. A B Vajpayee ആണല്ലേ? A B Vajpayee. Okay, രണ്ടായിരത്തി ഇരുപതിലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം ശുപാർശ ചെയ്യുന്ന രീതി ഏതാണ്? രണ്ടായിരത്തി ഇരുപതിലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം ശുപാർശ ചെയ്യുന്ന രീതി ഏതാണ്? ആ അപ്പോൾ ഓപ്ഷൻ സി അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ആ അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാലാണ് കേട്ടോ. ആദ്യം അഞ്ച് വർഷം, പിന്നെ മൂന്ന് വർഷം, വീണ്ടും മൂന്ന് വർഷം, പിന്നെ നാല് വർഷം. ഓക്കെ, അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല്. ആ അടുത്ത നല്ലൊരു ചോദ്യമാണ്. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പർവ്വത നിര ഏതാണ്? ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പർവ്വത നിര.
അറിയാമെങ്കിൽ മാത്രം പിടിച്ചാൽ മതി, ചുമ്മാ കറക്കണ്ട. ആ കൊള്ളാം. ഓപ്ഷൻ ഡി പട്കായി ആണ് ആൻസർ കേട്ടോ. Option D Patkai, option D Patkai ആണ് ആൻസർ. ഓപ്ഷൻ ഡി പട്കായ്, പട്കായ് ആണ് ആൻസർ. അടുത്ത പ്രീവിയസ് ചോദ്യമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? പ്രീവിയസ് ആണ്, നിങ്ങൾക്ക് അറിയാം. ഓപ്ഷൻ എ തെക്ക് ഭാഗം അല്ലേ? ഓപ്ഷൻ എ തെക്ക് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം അല്ലേ? തെക്ക് ഭാഗം. അടുത്ത തെറ്റായ ജോഡി ഏതെന്നാണ് ചോദ്യം. മാനസ് ദേശീയോദ്യാനം ആസാം, ജിം കോർബറ്റ് ദേശീയോദ്യാനം ഉത്തർപ്രദേശ്, സിംലിപാൽ ദേശീയോദ്യാനം ഒഡീഷ, വാൽമീകി ദേശീയോദ്യാനം ബീഹാർ. തെറ്റായ ജോഡി ഏതാ? തെറ്റായ ജോഡി option B Jim Corbett National Park Uttar Pradesh. കാരണം ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എവിടെയാ? ആ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിലാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിലാണ്, ഉത്തരാഖണ്ഡിലാണ്. ഓക്കെ, അടുത്ത അപ്പൊ ആ ലെഫ്റ്റ് ആയിക്കോ. ആ ബാക്കി അപ്പൊ ഇത് പഠിച്ചോണം. അതായത് മനസ് ദേശീയോദ്യാനം നോക്കി, മനസ് അസമിലാണ്. അതുപോലെ സിംലിപാൽ ദേശീയോദ്യാനം ഒഡീഷ, ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതുപോലെ വാൽമീകി ദേശീയോദ്യാനം ബീഹാർ. ഓക്കെ, ഇതെല്ലാം പഠിച്ചു പഠിച്ചു വെക്കേണ്ടതാണ്. മനാസ്, മനാസ് അതുപോലെ തന്നെ കാസിരംഗ, ഇതൊക്കെ ഒറാങ്, ഇതൊക്കെ അസമിലാണ് കേട്ടോ. ജിം കോർബറ്റ് ഉത്തരാഖണ്ഡിൽ, അതാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. സിംലിപാൽ ഒഡീഷയിലാണ്, വാൽമീകി ബീഹാറിലാണ്. അത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അപ്പിക്കോ പ്രസ്ഥാനം ഏത് സംസ്ഥാനത്താണ് രൂപമെടുത്തത്? അപ്പിക്കോ, മരത്തെ ആലിംഗനം ചെയ്യുക, അപ്പിക്കോ പ്രസ്ഥാനം ഓപ്ഷൻ ബി കർണാടക. അപ്പിക്കോ പ്രസ്ഥാനം option B Karnataka. Okay, easy question. അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അറിയാമെങ്കിൽ മാത്രം പിടിക്കുക, അല്ലെങ്കിൽ കളയുക. പിടിച്ചാൽ ബാക്കിയുള്ളവരെക്കാളും മുന്നോട്ട് വരാൻ പറ്റും. ശ്രദ്ധിച്ചൊക്കെ വായിച്ചു നോക്കുക. ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. ലക്ഷദ്വീപിൽ ഉൾപ്പെടാത്ത ദ്വീപ് ഏതാണ് ചോദ്യം. ആ പിള്ളേർ ഓപ്ഷൻ സി സാൽസെറ്റ് ആണ് ആൻസർ. ഓപ്ഷൻ സി സാൽസെറ്റ് ആണ് ആൻസർ കേട്ടോ, സാൽസെറ്റ്. അടുത്ത അയ്യോ ആ അടുത്ത ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? Easy question. ഇരുപത്തെട്ട് മുതൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ എന്തുവാ? ആ മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം. ഇതൊക്കെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് അതും ഈസി ക്വസ്റ്റ്യൻ ആണ്. മൗലികാവകാശങ്ങൾ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്നത്? പ്രീവിയസ് ആണ്. പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിളാണ് ചോദിച്ചിരിക്കുന്നത്. ആ പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിള് ആർട്ടിക്കിൾ എൺപത്. ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ എൺപതാണ്. ആർട്ടിക്കിൾ എൺപതാണ്. ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ എൺപതാണ്. ഓക്കെ, ആ അടുത്ത ചോദ്യം. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം?
ആ പ്രാബല്യത്തിൽ വന്ന വർഷം രണ്ടായിരത്തി ആ രണ്ടായിരത്തി ആറ്. നിങ്ങൾ രണ്ടായിരത്തി അഞ്ച് ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി അഞ്ച് എഴുതുമായിരുന്നോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചില് അത് പാസ്സായി. രണ്ടായിരത്തി അഞ്ചിൽ അത് പാസ്സാവുകയും രണ്ടായിരത്തി ആറിലാണ് അത് നിലവിൽ വരികയും ചെയ്തത്. മനസ്സിലായ? ഇതൊക്കെ പ്രീവിയസ് ആണ്. പക്ഷെ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് ഓപ്ഷൻ ഇല്ല, അത് ഭാഗ്യമാണ്. രണ്ടായിരത്തി അഞ്ചാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിന്റെ പിറകെ പോകും. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകളിൽ തെറ്റായത് ഏതൊക്കെയെന്നാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുവാൻ അപേക്ഷയോടൊപ്പം പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ചാൽ മതി. ആർ ടി I നിയമപ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ യഥാർത്ഥ ഫീയുടെ പകുതി അടച്ചാൽ മതി. ഒരാൾ ഓഫീസിലെത്തി വിവരം പരിശോധിക്കാൻ ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യമാണ്. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഓഫീസർ അടയ്ക്കേണ്ട പരമാവധി പിഴത്തുക ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്. അതായത് യഥാർത്ഥ ഈ ബി പി എല്ലുകാർക്ക്, ബിലോ പോവർട്ടി ലൈനിലുള്ളവർക്ക് പകുതി ഫീസ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാരണം അവർക്ക് എന്തില്ല? ഫീസ് ഇല്ല, അവർക്ക് ഫീസ് ഇല്ല. ഓക്കെ, പക്ഷേ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചോണം. ഏതാ ഈ ഒരു പോയിന്റ്, അതായത് ഈ ഒരു പോയിന്റ് നോക്കിക്കോ, ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കയറി വരും. ഒരാൾ ഓഫീസിലെത്തി വിവരം പരിശോധിക്കാൻ ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യമാണ് എന്നുള്ള ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ വരും കേട്ടാ. ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ നാൽപ്പത് ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന രീതിയിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, നാൽപ്പതിന് നാൽപ്പതുള്ള ആരെങ്കിലും ഉണ്ടോ? നാൽപ്പത് ശരിയാക്കി ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, മുപ്പത്തി എട്ട് പ്ലസ് ഉണ്ടോ? മുപ്പത്തെട്ട് പ്ലസ്, മുപ്പത്തെട്ട് പ്ലസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ്, മാർക്ക് കമന്റ് ചെയ്താൽ മതി. മുപ്പത്തെട്ട് പ്ലസ് ഇല്ല. മുപ്പത്തി ഏഴ് പ്ലസ് ഉണ്ടോ? അതുമില്ല. മുപ്പത്തി ആറ് പ്ലസ്, ആ മുപ്പത്തി ആറ് പ്ലസ്. അർച്ചന ജി എസ് മുപ്പത്തി ആറ് പോയിന്റ് ആറ് ആറുണ്ട്. ആര്യ ജി എസ് മുപ്പത്തി ആറുണ്ട്. അപർണ ആറ് മുപ്പത്തി ആറ് പോയിന്റ് ആറ് ആറുണ്ട്. ഓക്കെ, ശരി. അപർണ അർച്ചന ഫസ്റ്റ് വരും, ആര്യ ജി എസ് സെക്കൻഡ് വരും. മുപ്പത്തി ആറ്. മുപ്പത്തി അഞ്ച് പ്ലസ് ആക്കെങ്കിലുണ്ടാ? മൂന്നാം സ്ഥാനം കണ്ടുപിടിക്കാം നമുക്ക്. രോഹിണിക്ക് മുപ്പത്തഞ്ചുണ്ട്, ജിതിനസ് മുപ്പത്തഞ്ചുണ്ട്, രേഷ്മ രാജു മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ആറുണ്ട്. ഓക്കെ, ശരി. മുപ്പതിന് മുകളിൽ മാർക്കുള്ള ആൾക്കാർ ആരും പോവരുത്, ഞാൻ പറഞ്ഞിട്ടേ പോവാ. മുപ്പതിന് മുകളിലുള്ള ആൾക്കാർ ഉള്ള ആൾക്കാര്. ഓക്കെ, മുപ്പതിന് മുകളിൽ ഒരുപാട് ആൾക്കാർക്ക് മാർക്കുണ്ട്. ഓക്കെ, മുപ്പതിന് മുകളിലുള്ള എല്ലാ ആൾക്കാരും മാർക്ക് കമന്റ് ചെയ്തേ.
ശരി, ഓക്കെ, മുപ്പത്തിരണ്ട്. ആ നമുക്കേ നമുക്കൊരു അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? കുറെയൊക്കെ എഴുതാൻ പറ്റുമായിരുന്നു. നമുക്കൊരു ഇരുപത്തഞ്ച് കട്ട് ഓഫ് ഇടാം അല്ലേ? ഇരുപത്തഞ്ച് ഇടാം കട്ട് ഓഫ്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിന് മുകളിൽ മാർക്കുള്ള എല്ലാവരും കമന്റ് ചെയ്തേ. ഇരുപത്തഞ്ചിന്. ഓക്കെ, ശരി. അപ്പം എല്ലാവരും കമന്റ് ചെയ്തോ, ഞാൻ നോക്കിക്കോളാം. ആ പറയുന്നത് കേൾക്കുക. ഈ കൃത്യമായിട്ട് ഈ വർക്കൗട്ടുകൾ വർക്കൗട്ടുകൾ നിങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്യണം. ക്ലാസ്സുകളെല്ലാം നന്നായിട്ട് ഓക്കെ അറ്റൻഡ് ചെയ്യുക. ശരി, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും മാർക്ക് കമന്റ് ചെയ്തിട്ടേ പോവാവൂ കേട്ടാ. മാർക്ക് കുറവുള്ള ആൾക്കാർ നാളെ ഇമ്പ്രൂവ് ആക്കണം. ഓക്കെ, മുകളിലോട്ടുള്ള ആൾക്കാർ വീണ്ടും മികച്ചതാക്കാൻ ശ്രമിക്കുക, താഴോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് നാളെ കാണാം. Okay, bye.